1912-ൽ ആരംഭിച്ച് 100-ൽ പരം വർഷങ്ങളായി ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിക്കുന്ന പൊതുവിദ്യാലയമായ ഈരാറ്റുപേട്ട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ municipal അതിർത്തിക്കുള്ളിൽ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ഏക ഗവൺമെൻറ് സ്കൂൾ. അതിന് ഒരു പുതിയ കെട്ടിട സമുച്ചയം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പിന് കിഫ്ബി മുഖേന അനുവദിച്ച തുക ഉപയോഗിച്ച് 1 കോടി 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഈ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്കൂളിൻ്റെ പഠന സൗകര്യം ഏറ്റവും നല്ല നിലയിൽ മെച്ചപ്പെടുത്തുന്നതിന് പര്യാപ്തമായ നിലയിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള ഈ സ്കൂൾ കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാനത്ത് മറ്റ് 30-ലധികം സ്കൂളുകളുടെ, പൂർത്തീകരിക്കപ്പെട്ട 30-ലധികം സ്കൂളുകളുടെയും ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുന്ന 10-ലധികം സ്കൂളുകളുടെയും നിർമ്മാണ ഉദ്ഘാടനത്തോടും പൂർത്തീകരണ ഉദ്ഘാടനത്തോടുമൊപ്പം ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ 5-ാം തീയതി രാവിലെ 10:30-ക്ക് ഓൺലൈനായി നിർവഹിക്കുക. തിരുവനന്തപുരത്ത് ചേരുന്ന നേരിട്ടുള്ള ഔദ്യോഗിക സമ്മേളനത്തിൽ വച്ച് മറ്റ് സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളുടെ ഉദ്ഘാടനം ഓൺലൈനായിട്ട് നിർവഹിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായി കോട്ടയം ജില്ലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഏക സ്കൂളാണ് ഈരാറ്റുപേട്ട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ആ ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ അധ്യക്ഷം വഹിക്കും. ആ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് എംപിമാർ, എംഎൽഎമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. അതോടൊപ്പം അതിന് സമാനമായി, അതിന് സമാന്തരമായി അതേ സമയത്ത് തന്നെ സ്കൂളിൽ ഉദ്ഘാടന കർമ്മം നടക്കപ്പെടുകയാണ്. അപ്പോൾ അതിന് ഉപോദ്ബലകമായി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി.എൻ. വാസവൻ അവറുകൾ സ്കൂൾ തല ഉദ്ഘാടനവും അതോടനുബന്ധിച്ചുള്ള സമ്മേളന ഉദ്ഘാടനവും നിർവഹിക്കും. അപ്പോൾ ഉദ്ഘാടന പരിപാടിയുടെ ഔപചാരിക ചടങ്ങുകളായ ശിലാഫലക അനാച്ഛാദനവും നാടമുറിക്കലുമൊക്കെ ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന എംഎൽഎ എന്നുള്ള നിലയിൽ ഞാൻ നിർവഹിക്കും. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സോറ അബ്ദുൽ ഖാദർ ആ യോഗത്തിൽ അധ്യക്ഷം വഹിക്കും. ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട എംപി ശ്രീ ആന്റോ ആന്റണി വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. മറ്റ് മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങൾ, ഈ സ്കൂൾ അധികൃതർ, വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ, കിഫ്ബിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്നുള്ള നിലയിൽ ഈ പ്രവർത്തനത്തിന് നിയോഗിക്കപ്പെട്ടിരുന്ന കിലയുടെയും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ, സ്കൂളിൻ്റെ അധികൃതരും സ്കൂൾ PTA ഭാരവാഹികളും മുനിസിപ്പൽ കൗൺസിലിലെ എല്ലാ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുമൊക്കെ പ്രസ്തുത സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതാണ്. ഈ സ്കൂളിന് ഈ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായതോടുകൂടി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഈരാറ്റുപേട്ട പ്രദേശം ഒരു പടി കൂടി മുന്നോട്ട് കടന്നു വന്നിരിക്കുകയാണ്. ഇതിന് ഏതാനും നാളുകൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഈ ജില്ലയിലെ തന്നെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് LP സ്കൂളായ, നമ്മൾ കവല സ്കൂൾ എന്ന് വിളിക്കുന്ന ഈരാറ്റുപേട്ട മുസ്ലിം ഗവൺമെൻറ് LP സ്കൂളിനും ഇതേപോലെ തന്നെ 1 കോടി 30 ലക്ഷം രൂപയുടെ, അത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് 1 കോടി 30 ലക്ഷം രൂപയുടെ കെട്ടിട നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. അതോടൊപ്പം തീക്കോയി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂൾ കഴിഞ്ഞ 40 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അത് ഈരാറ്റുപേട്ട നഗരസഭയ്ക്കുള്ളിലേക്ക് വരികയാണ്. നഗരസഭയിൽ ആനയിളപ്പ് ഭാഗത്ത് 7.5 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരണ ഘട്ടത്തിലാണ്. അതിൻ്റെ ചില ചുരുങ്ങിയ അനുബന്ധ കാര്യങ്ങൾ, അതിൻ്റെ പാചകപ്പുര, സ്റ്റെയർ കേസിൻ്റെ ഒരു ഹാൻഡ് റെയിൽ തുടങ്ങി അത്യാവശ്യമായ ചില അനുബന്ധ ജോലികൾ പൂർത്തീകരിക്കാനുള്ളതുകൊണ്ട് അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നടപടിക്രമം നടന്നു. അതുകൊണ്ട് മാത്രമാണ് അത് ഉദ്ഘാടനം വൈകുന്നത്. അതിൻ്റെ നിർമ്മാണം 99% പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് പരിപൂർണമായും ബാക്കി അവശേഷിക്കുന്ന ചെറിയ അല്ലറ ചില്ലറ പണികൾ കൂടി പൂർത്തീകരിച്ച് അതും ഔപചാരികമായി ഈ നാടിന് സമർപ്പിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ തീക്കോയി ടെക്നിക്കൽ ഹൈസ്കൂള് അതേ പേരിൽ തന്നെ ഈരാറ്റുപേട്ട നഗരസഭയ്ക്കുള്ളിലേക്ക് വന്നുകൊണ്ട് നമ്മുടെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഈ നിയോജക മണ്ഡലത്തിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനം, ഔദ്യോഗിക ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതിന് 7.5 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ 125 വർഷം പഴക്കമുള്ള പൂഞ്ഞാർ ഗവൺമെൻറ് LP school, 400-ലധികം കുട്ടികൾ LP സ്കൂളിൽ പഠിക്കുന്ന, ഏതാണ്ട് കവല സ്കൂളിൻ്റെ അടുത്ത് തന്നെ പ്രാതിനിധ്യം കുട്ടികളുടെ എണ്ണത്തിൻ്റെ അളവിൽ വരുന്ന രാജവംശം, പൂഞ്ഞാർ രാജകുടുംബം ആരംഭിച്ച സ്കൂളാണ് പൂഞ്ഞാർ ഗവൺമെൻറ് LP school. പിന്നീട് ഗവൺമെൻറ്റിലേക്ക് വിട്ടുകൊടുക്കുക. ആ സ്കൂളിൻ്റെ കെട്ടിടം 2018 പ്രളയത്തിൽ തകർന്നു പോയത് തുടർന്ന് വളരെ ശോച്യാവസ്ഥയിലായിരുന്നു അവിടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ 1.5 കോടി രൂപ അനുവദിച്ച് ആ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ പരിസരത്ത് തന്നെ ഇപ്പോൾ നമ്മുടെ Thidanad government vocational higher secondary സ്കൂളിന് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിന് 1 കോടി രൂപ അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. അതടക്കം കുന്നോന്നി ഗവൺമെൻറ് LP സ്കൂളിന് 1 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് അനുവദിക്കാനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതടക്കം ഈ മേഖലയിലെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളും, ഒട്ടുമിക്ക ഗവൺമെൻറ് സ്കൂളുകൾക്കും പുതിയ കെട്ടിടം. ഇതുപോലെ തന്നെ ഈ നിയോജക, ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഈ നിയോജകമണ്ഡലത്തിലെ മറ്റേ മേഖലയിൽ, അതായത് കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ വരുന്ന 5 പഞ്ചായത്തുകളിലും ഇതിനോടകം തന്നെ ഏകദേശം 7-8 സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൊമ്പുകുത്തി ട്രൈബൽ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ 2 കോടി രൂപയുടെ കെട്ടിടം, പനക്കച്ചിറ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ 2 കോടി രൂപയുടെ കെട്ടിടം, കോസടി ഗവൺമെൻറ് UP സ്കൂളിൻ്റെ 3 കോടി രൂപയുടെ കെട്ടിടം, അടക്കം നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പനക്കച്ചിറ, ക്ഷമിക്കണം, മുരിക്കുംവയൽ സ്കൂളിൻ്റെ 5 കോടി രൂപയുടെ കെട്ടിടം ഒക്കെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. അതോടൊപ്പം government tribal UP school, LP school തുമരംപാറയ്ക്ക് 1 കോടി രൂപ, ഇടക്കുന്നം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് 2 കോടി രൂപ, കുഴിമാവ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് 2 കോടി രൂപ അടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ഇതടക്കം വിദ്യാഭ്യാസ രംഗത്ത് ഈ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഏതാണ്ട് ആകെയുള്ള ഗവൺമെൻറ് സ്കൂളുകളിൽ പകുതിയോടടുത്ത സ്കൂളുകൾക്ക് പുതിയ കെട്ടിട നിർമ്മാണം സാധ്യമായിട്ടുണ്ട്. ഈരാറ്റുപേട്ട നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ ഭരണസമിതിയും വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഇടപെടൽ കവല സ്കൂളിലടക്കം ഈ സ്കൂളിലടക്കം നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഗവൺമെന്റും നഗരസഭയും ചേർന്ന് നിന്നുകൊണ്ട് ഈ നഗരാതിർത്തിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനുള്ള നല്ല മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂളിൽ തന്നെ നമ്മുടെ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള she toilet സമുച്ചയം ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഇതടക്കം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സൗകര്യ വർധനവ്, ഓരോ ക്ലാസ് റൂമുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറിക്കൊണ്ടിരിക്കുന്ന, കുട്ടികൾക്ക് ലാബറട്ടറി സൗകര്യവും ലൈബ്രറി സൗകര്യവും കളിസ്ഥലത്തിൻ്റെ സൗകര്യവും കമ്പ്യൂട്ടർ അടക്കമുള്ള പഠന സൗകര്യങ്ങളുമെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം മറ്റന്നാൾ 5-ാം തീയതി രാവിലെ 10:30-ക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓൺലൈനായിട്ടും ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ശ്രീ വി.എൻ. വാസവൻ നേരിട്ട് സ്കൂൾ തലത്തിലും നടത്തുന്ന ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നു. മാധ്യമങ്ങളിലൂടെ ഇക്കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ MLA advocate Sebastian Kulathunkal, പ്രിയപ്പെട്ട കൗൺസിലർമാർ, PTA അംഗങ്ങൾ, അധ്യാപക അനധ്യാപകർ, പ്രിയപ്പെട്ട രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ, വളരെ സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈരാറ്റുപേട്ട നഗരസഭ 5-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിനെയും ആ ഉദ്ഘാടനത്തെയും കാണുന്നത്. ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് നമ്മുടെ MLA സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട രണ്ട് സ്കൂളുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന് ഗവൺമെൻറ് മുസ്ലിം വില്ലേജ് സ്കൂൾ, രണ്ട് നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. നമ്മുടെ ഭാഗ്യത്തിന് നമ്മുടെ ഇവിടെ ഒരു പോളിടെക്നിക്കുകൾ കടന്നു വന്നു കഴിയുമ്പോൾ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കടന്നു വരുമ്പോൾ നമുക്ക് വളരെ അഭിമാനത്തോടുകൂടി നമുക്ക് മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ നമ്മുടെ നഗരസഭയിലുണ്ട്. നമ്മുടെ കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന, ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയും വളരെ സജീവമായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം പ്രവർത്തിക്കുന്നത്. കുറേ ദിവസങ്ങളായി ഇതിൻ്റെ മെയിൻ്റനൻസും ഇതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമൊക്കെ നമ്മുടെ PTA president Anas പാറയിൽ നേതൃത്വത്തിൽ സജീവമായി നടന്നു വരികയാണ്. അധ്യാപകർ അതോടൊപ്പം തന്നെ വളരെ സജീവമായി സഹകരിക്കുന്നുണ്ട്. ന്യായമായൊരു പ്രചരണം മാധ്യമരംഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
വളരെ ഭംഗിയായ ഒരു ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്താം. ഈരാറ്റുപേട്ട നഗരസഭ നമ്മുടെ മുസ്ലിം LP സ്കൂളിൽ ഈ വർഷം 36 ലക്ഷവും ഈ വർഷം നമ്മുടെ ഈ സ്കൂളിൽ 22 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ ടീച്ചേഴ്സിനോടും ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മുടെ ഫണ്ടിൽ മുസ്ലിം LP സ്കൂളുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പദ്ധതി അവസാനിച്ചതുകൊണ്ടും നഗരസഭയ്ക്ക് കുറച്ചുകൂടി ഫണ്ട് ഈ വർഷം അനുവദിക്കുന്നത് കൊണ്ടും ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മെയിൻ്റനൻസ് ഉൾപ്പെടെ ഇനി ചെയ്യാനുള്ള മുഴുവൻ കാര്യങ്ങൾക്കും MLAയുടെ സഹായത്തോടു കൂടി, സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടു കൂടി നഗരസഭ വളരെ ന്യായമായ ഒരു ഫണ്ട് നമുക്കത് വെക്കാമെന്ന് ഞാനിപ്പോൾ HM ഉൾപ്പെടെ സൂചിപ്പിച്ചു. കാരണം അടിയന്തരമായി തന്നെ നമ്മുടെ ഓവർസീറുമാരെ കൊണ്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കണം. നമുക്ക് ഇനി പൂർത്തിയാകേണ്ട കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയണം. പെയിന്റിംഗ് ഉൾപ്പെടെ നമ്മുടെ മനോഹരമാക്കാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നഗരസഭ സജീവമായി ഇടപെടുകയും നഗരസഭ ന്യായമായ ഫണ്ട് അത് അനസ് വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന എല്ലാ കാര്യ മീറ്റിങ്ങിലും അനസിലാണ് സ്കൂളിൽ ഇത് വേണം വേണമെന്ന് പറയുന്ന ആളാണ്. നമുക്ക് നന്നായി ഒന്നിച്ച് പ്രവർത്തിച്ച് നമ്മുടെ നാടിൻ്റെ അഭിമാനമായ രണ്ട് സ്കൂളുകൾക്കും വളരെ പ്രയോജനപ്രദമായ രീതിയിൽ MLAയുടെ ഫണ്ട്, MPയുടെ ഫണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ട്, എല്ലാ ഫണ്ടുകളും നന്നായിട്ട് വിനിയോഗിക്കുക. ഒരിക്കൽ കൂടി കേരള മുഖ്യമന്ത്രിയെ, സംസ്ഥാന ഗവൺമെൻറ്റിനെ, നമ്മുടെ ഈ നഗരസഭയും 1 കോടി 30 ലക്ഷം രൂപയുടെ രണ്ട് പ്രോജക്റ്റുകൾ നമ്മുടെ ഈ സ്കൂളിലും മുസ്ലിം LP സ്കൂളിൽ നടക്കാൻ ഇനിഷ്യേറ്റീവ് എടുത്ത MLAയും സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുന്നു. വളരെ നന്നായുള്ള ഒരു ഉദ്ഘാടനവും അതിനുശേഷം മുന്നോട്ടുള്ള പ്രയാണവും നന്നായി നടത്താമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസ നേരുന്നു.
അത്യാധുനിക സൗകര്യമുള്ള ഒരു ബഹുനില മന്ദിരം നമ്മുടെ സ്കൂളിൽ ലഭിച്ചു എന്നുള്ളത് വളരെ ആഹ്ലാദകരമായൊരു മുഹൂർത്തമാണ്. നമ്മുടെ സ്കൂളുകളെല്ലാം, പൊതുവിദ്യാലയങ്ങളെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിനെ തുടർന്നുള്ള വിദ്യാകിരണം പദ്ധതിയും വന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള 1 കോടി 30 ലക്ഷം രൂപ നമ്മുടെ സ്കൂളിൽ ലഭിക്കുകയുണ്ടായി. എനിക്ക് പറയാനുള്ളത്, ഞാൻ വന്നിട്ടൊരു 6 മാസം മാത്രമേ ആയുള്ളൂ. അപ്പോൾ അതിൻ്റെ നിർമ്മാണം അന്ത്യഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതിൽ ചില തടസ്സങ്ങൾ വന്നപ്പോൾ നമ്മുടെ MLA ഞാൻ വന്നതിന് ശേഷം 2 തവണ ഈ സ്കൂളിലെത്തി എല്ലാ ഉദ്യോഗസ്ഥരെയും വിളിച്ചിരുത്തി എന്താണ് തടസ്സമെന്ന് കൃത്യമായി മനസ്സിലാക്കി അത് ഒരു കൃത്യമായ ഡേറ്റ് പറഞ്ഞുകൊണ്ട് ആ ഡേറ്റിനുള്ളിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ഹാൻഡ് ഓവർ ചെയ്യണമെന്ന് കർശനമായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിപ്പോൾ ഈ ഉദ്ഘാടനം നടത്താൻ വേണ്ടി കഴിഞ്ഞത്. ആ ഉദ്ഘാടനം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളും സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന തരത്തിലേക്ക് ഉദ്ഘാടനം പോവുകയാണ്. ആകെ 33 സ്കൂളുകളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം ചെയ്തത്.
കോട്ടയം ജില്ലയിൽ മാത്രം.
കോട്ടയം ജില്ലയിൽ ഒരേ ഒരു സ്കൂൾ ഇതാണ്. അപ്പം നമ്മുടെ സ്കൂള് സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന സ്കൂളായി മാറുകയാണ്.
മാത്രമല്ല, ഒരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാലയം കൂടുതൽ മികവിലേക്ക് പോവുകയാണ്. അക്കാദമിക് മേഖലയിൽ മാത്രമല്ല, വൈജ്ഞാനിക മേഖലയിലും നമ്മുടെ കുട്ടികൾ വളരെ മുന്നേറ്റം നടത്തുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ YIP ശാസ്ത്രം എന്നൊരു പദ്ധതിയുണ്ട്. അതായത് കേരളത്തെ ഒരു വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുന്നതിന് വേണ്ടി കുട്ടികളുടെ ആശയങ്ങൾ കൂടി സ്വീകരിക്കുന്ന പദ്ധതിയാണ് യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാം. അതിൽ അതായത് കുട്ടികൾ നമ്മുടെ സാമൂഹിക വികസനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഐഡിയകൾ സബ്മിറ്റ് ചെയ്യണം. അപ്പൊ ഏറ്റവും മികച്ച ഐഡിയകൾ തിരഞ്ഞെടുത്ത് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായ സഹായം സർക്കാർ തന്നെ ചെയ്യും. കെ ഡിസ്കിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്. ഈ കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഐഡിയ സബ്മിറ്റ് ചെയ്ത ഗവൺമെന്റ് വിദ്യാലയം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളാണ്. ജില്ലാ തലത്തിൽ ആകെ സ്കൂൾ നോക്കുമ്പോൾ ഒമ്പതാം സ്ഥാനം നമുക്ക് ലഭിച്ചു. അപ്പോൾ കായിക മേഖലയിൽ ഇപ്പോൾ നീന്തൽ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നമ്മുടെ കുട്ടിക്ക് കിട്ടി, ബോക്സിങ്ങിൽ ഒന്നാം സ്ഥാനം കിട്ടി. അതുപോലെ തന്നെ ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ തുടങ്ങിയ മേഖലയിൽ നമ്മുടെ ജില്ലാ തലത്തിൽ പോലും നമ്മുടെ സ്കൂള് തിരഞ്ഞെടുക്കും, നമ്മുടെ കുട്ടികൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഇവിടെയുള്ള ക്ലബ്ബുകളും അതുപോലെ തന്നെ നമ്മുടെ നസീർ സാറ് ഇവിടെ കായിക അധ്യാപകനില്ല. അപ്പോൾ നസീർ സാറ് ഉൾപ്പെടെ മറ്റ് ക്ലബ്ബുകൾ എല്ലാവരുടെയും PTA-യുടെ ഒരു സഹകരണം ഉള്ളതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ MLA-യുടെ നല്ല സഹായം കിട്ടുന്നുണ്ട്. നഗരസഭ നമ്മൾ എന്ത് ആവശ്യപ്പെട്ടാലും നല്ല മനസ്സോടുകൂടി അത് സ്വീകരിക്കുന്നുണ്ട്. കുറേ അധികം ഭൗതിക സാഹചര്യങ്ങൾ കൂടി നമുക്ക് മെച്ചപ്പെടുത്താനുണ്ട്. അപ്പോൾ ഈ സന്തോഷത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലും ഇതെല്ലാവരും ഒരുമിച്ച് സഹകരിക്കുന്നതിലും നമ്മുടെ നാട് മുന്നോട്ട് പോകും എന്നതിൻ്റെ സന്തോഷം പങ്കിട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു.